ഏറെ നാളുകളായി മിനിസ്ക്രീൻ പ്രേക്ഷകർ കാത്തിരുന്ന വിവാഹമായിരുന്നു ആര്യയുടെയും സിബിന്റെയും. കുറച്ചു മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. അതിനുശേഷം വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതിന്റെ സൂചനകൾ ഇടയ്ക്കിടെ ആര്യ സോഷ്യൽ മീഡിയ വഴി പങ്കിടാറുണ്ടായിരുന്നു. പക്ഷേ എന്നാണ് വിവാഹം എന്ന് മാത്രം പറഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ ഇരുവരും വിവാഹിതരായിരിക്കുന്നു. ഇന്ന് വളരെ പ്രൈവറ്റായി നടന്ന ചടങ്ങിൽ വെച്ച് ഹിന്ദു ആചാരപ്രകാരം സിബിൻ ആര്യയെ താലി ചാർത്തി സ്വന്തമാക്കി. എല്ലാത്തിനും ചുക്കാൻ പിടിച്ച് ആര്യയുടെ മകൾ ഖുഷി എന്ന റോയും ഉണ്ടായിരുന്നു. കതിർ മണ്ഡപത്തിലേക്ക് ആര്യയെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നത് മകൾ തന്നെയാണ്. പൊതുവെ വധു മാതാപിതാക്കളുടെ കൈപിടിച്ചാണ് വിവാഹവേദിയിലേക്ക് എത്താറുള്ളത്. എന്നാൽ ഇവിടെ ആര്യ മകളെ ആ കർത്തവ്യത്തിനായി തെരഞ്ഞെടുത്തത് നടിയുടെ എല്ലാമെല്ലാം മകളാണ് എന്നതുകൊണ്ടാണ്. ആര്യയുടെ സ്വന്തം സാരി ബ്രാൻഡായ കാഞ്ചീപുരത്തിൽ നിന്നുമുള്ള സാരിയാണ് ആര്യ വിവാഹ ദിവസം ഉടുത്തിരിക്കുന്നത്. ഗോൾഡൻ നിറത്തിലുള്ള സാരിയും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് അതീവ സുന്ദരിയായിരുന്നു ആര്യ. ഇളം വയലറ്റ് നിറത്തിലുള്ള മുണ്ടും കുർത്തയും ഷാളുമായിരുന്നു വരൻ സിബിന്റെ വേഷം. എറണാകുളത്തുള്ള ബീച്ച് റിസോർട്ടിലാണ് വിവാഹം നടന്നതെന്നാണ് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. വിവാഹ നിശ്ചയവും സമാനമായ രീതിയിൽ വളരെ സ്വകാര്യമായി വേണ്ടപ്പെട്ടവരെ മാത്രം ഉൾക്കൊള്ളിച്ചാണ് ആര്യയും സിബിനും വിവാഹം നടത്തിയത്. സിബിൻ താലി കെട്ടിയപ്പോൾ സഹായിച്ചതും ആര്യയുടെ മകളാണ്. എത്രത്തോളം ഇരുവരും ഹാപ്പിയാണെന്നുള്ളത് ആ ഫോട്ടോകളിൽ നിന്നും വ്യക്തമാണ്.